സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ജനങ്ങള്, എന്താ ജനസാഗരല്ലേ, ജനസാഗരം. അതായത് ബിഗ് ബോസ് ചരിത്രത്തിലെ ആറാം തമ്പുരാൻ തന്നെയാണ്, ഒരു സംശയവുമില്ല, ആറാം തമ്പുരാൻ തന്നെയാണ്. അതായത് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരും അവനെ ഞാൻ കപ്പടിപ്പിക്കത്തില്ല, അവനെ ഞാൻ അതടിപ്പിക്കത്തില്ല, അവൻ മണ്ടനാണ്, അവൻ പൊട്ടനാണ്, അവൻ ഷൊണ്ണനാണ്, എന്തൊക്കെയായിരുന്നു. എന്നിട്ടിപ്പോഴെന്തായി? ഇപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായ jinto എന്ന് പറയുന്ന മനുഷ്യൻ ആരാണെന്ന്? ആ മനുഷ്യന്റെ പവർ കണ്ടോ? എന്നിട്ടും പറയുകയാണ് PR team, PR team എന്ന്. എന്തിനാണോ വെറുതെയെങ്കിലും, എന്തിനാ വെറുതെ അനാവശ്യമായിട്ട് പറയുന്നത്? PR ടീമുകളാണോ കൊണ്ടുവന്നത് ഈ ജനങ്ങളെ മുഴുവൻ? ആലോചിച്ച് നോക്കണം, എവിടുന്നൊക്കെ ജനങ്ങൾ വന്നിട്ടുണ്ട്. ആ എയർപോർട്ട് എന്ന് പറയുന്ന പരിസരത്ത് ഒരു സൂചി കുത്താൻ ഇടമില്ല എന്നാ പറയുന്നത്. അത്രമാത്രം ജനങ്ങളുണ്ടായിരുന്നു. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇത് ജനങ്ങളുടെ വിജയമാണ്. അതായത് ഇത് നന്മയുടെ വിജയമാണ്, ഇത് സ്നേഹത്തിന്റെ വിജയമാണ്. വെറുപ്പും വിദ്വേഷവും അതുപോലെ തന്നെ അസൂയയും കുശുമ്പും ഒക്കെ വെച്ചവര് ഇന്ന് എവിടെയുണ്ട്? അതുപോലെ തന്നെ ഈ പിന്നെ നമ്മൾക്കെല്ലാവർക്കും, അതായത് നമ്മളെല്ലാവരും നല്ലവരാണെന്ന് വിചാരിച്ചവർ ഇന്ന് എവിടെയുണ്ട്? എവിടെയും നമ്മൾ കാണുന്നില്ലല്ലോ. പക്ഷെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളിച്ച് നേടിയതാണ്. 5% വോട്ടിൽ നിന്നും, അതായത് ഇതുവരെ ഇതുപോലൊരു പിന്നെ വോട്ടിംഗ് ശതമാനം ഉണ്ടായിട്ടില്ല എന്ന് ഇന്നലെ ഏഷ്യാനെറ്റിന്റെ ഭാഗത്ത് ഇന്ന് വരെ വന്നു. അതായത് തീർത്തും ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് തന്നെയാണിത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊന്നും കള്ളത്തരോ ഇതൊന്നും കാണിക്കാൻ പറ്റൂല. അതായത് ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, വെറും ഒരു സംവിധായകനോ ഇല്ലെങ്കിൽ വെറും ഒരാൾക്കോ രണ്ടാൾക്കോ വേണ്ടിയിട്ടൊന്നും ഈ ഷോ അങ്ങനെ അങ്ങ് വേണ്ടാന്ന് വെക്കുകയോ അല്ലെങ്കിൽ ഈ ഷോ അങ്ങ് പൊളിക്കാൻ വേണ്ടി കൂട്ടുകയോ ഒന്നും ചെയ്യില്ല. അത് നിങ്ങൾ ആലോചിക്കണം. ഇപ്പൊ ചില ഈ പിന്നെ എന്താ പറയുക, വലിയ വലിയ ഹോട്ടലുകൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ തുണിക്കടകൾ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ക്യാമറ പിടിക്കാറുണ്ട്. അതായത് ആരും കാണാതെ കുത്തിക്കയറ്റി വെക്കുന്നില്ലേ ആ സാധനം. എപ്പോൾ നമുക്ക് മുതലാളിനെ പറയാൻ പറ്റുമോ? കാരണം മുതലാളി അങ്ങനെ ക്യാമറ വെക്കാനാണോ ഇതുപോലുള്ള ഈ പിന്നെ വലിയ സ്ഥാപനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അത് ഒരിക്കലും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു അപാകത ഉണ്ടെങ്കിൽ അവർ തന്നെ പരിഹരിക്കും. അതിൻ്റെ ഉള്ളിൽ അവർ തന്നെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതൊന്നും പക്ഷെ നമ്മളെ അറിയിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇന്ന് jinto വന്ന് ഇറങ്ങുമ്പോഴല്ലേ ഒരു ഹർഷാരാവം ഉണ്ടായിരുന്നു. എന്തൊരു ആ രോമം ഇങ്ങനെ എണീച്ച് നിന്നിട്ടില്ലേ, ഒരു തണുപ്പിങ്ങനെ കയറിപ്പോയി ഇത് കണ്ടോണ്ടിരിക്കുമ്പോഴാണ് കേട്ടാ. എന്താ ഒരു മനുഷ്യ, ആ മനുഷ്യൻ അങ്ങനെ പിന്നെ വന്ന് ജനങ്ങളുടെ ഇടയിൽ അങ്ങ് ലയിച്ചു ചേരുകയാണ്. അതാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. അല്ലാതെ എന്താ പറയുക, വലിയ ജാടയിൽ നടക്കുന്നതോ അല്ലെങ്കിൽ വലിയ ബീമ്പിളക്കിയിട്ട് ഈ jinto എവിടെയെങ്കിലും ബീമ്പിളക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഞാനൊരു സംഭവമാണെന്ന് പറയുന്നത് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇയാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇയാളുടെ ഡിഗ്രി എന്തോ ഒരു സംഭവം ഇയാൾ പറഞ്ഞപ്പോൾ അതുപോലും ഇല്ല എന്നാണ് ആ ബിഗ് ബോസിലുള്ളവർ പറഞ്ഞത് അന്ന്, ആ ഹൗസിലുള്ളവർ. എന്നിട്ട് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെൽറ്റൊക്കെ എടുത്തിട്ടാണ് അമ്മയും അച്ഛനും വന്നത്. ആ അമ്മയും അച്ഛൻ്റെയും കാര്യം പറയാതിരിക്കാൻ വയ്യാട്ടാ. ഇതുപോലൊരു മകനെ കിട്ടിയതിൽ അവർക്ക് അഭിമാനിക്കാൻ പാടുന്നത്. ആ അമ്മയച്ഛൻ്റെ സന്തോഷം കണ്ടില്ലേ ഇന്ന്? അച്ഛനൊന്നും പറയണ്ട, അച്ഛനൊരു ഒന്നൊന്നര സംഭവം തന്നെ കേട്ടോ. എന്തൊക്കെയായാലും അതായത് ഇന്നലെ മുതൽ മുട്ടായി വിതരണമാണ് അവിടെ റോഡിൽ നിന്നിട്ട് എല്ലാവർക്കും പറഞ്ഞ്. ഇന്നലെ ഈ കാലടി അങ്കമാലി എന്ന് പറയുന്നത് ജനങ്ങൾ ഭയങ്കര ആഘോഷത്തിലാണ്. ഇനിയിപ്പോഴങ്ങ് ആഘോഷം തുടങ്ങുമല്ലേ, ഇന്ന് വൈകുന്നേരമൊക്കെ അവിടെ ഭയങ്കര ആഘോഷമാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അച്ഛനും അമ്മക്കും വീട്ടുകാർക്കും അതുപോലെ അനിയത്തി ഇന്നലെ വളരെ സങ്കടത്തോടു കൂടെ പറയുന്നത് കേട്ടു, എൻ്റെ ചേട്ടൻ എല്ലാവരും പൊട്ടെന്ന് വിളിച്ചു, മണ്ടെന്ന് വിളിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ മണ്ടെന്നും പൊട്ടെന്നൊക്കെ വിളിക്കുമ്പോൾ ഈ അച്ഛനും അമ്മക്കും എത്രമാത്രം വിഷമമുണ്ടാകും. അതുപോലെ തന്നെ ഈ അനിയത്തി എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാകും. അപ്പൊ ദൈവം ഇവരെ കൂടിയാണ്. ദൈവം അതിനൊക്കെ മറുപടി കൊടുത്തത് jinto എന്ന് പറയുന്നൊരു മനുഷ്യന് കപ്പും ആ സമ്മാനങ്ങളും കൊടുത്തിട്ട് തന്നെയാണ്. അതാണ് ദൈവമുണ്ട് എന്ന് പറയുന്നത്. ആ അമ്മയും അച്ഛനും അവിടെ കിടന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ആ ജയിലിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നവും അതുപോലെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും പല സമയത്തും ഇയാളോട് പറയുമ്പോഴൊക്കെ ആ അമ്മയും അച്ഛനും എത്രമാത്രം കരഞ്ഞിട്ടുണ്ടാവും. അതായത് അവർ കാണുന്നില്ലേ ഈ സംഭവമൊക്കെ, ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവൂലേ. അപ്പൊ അതുപോലെ ഈ അനിയത്തിയായാലും അവരൊക്കെ നല്ല രീതിയിലുള്ള വിഷമിച്ചിട്ടുണ്ട്. ആ വിഷമത്തിനൊക്കെ ദൈവം ഇന്ന് നല്ലൊരു റിസൾട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൂടെ നമ്മളൊക്കെ ചേർന്ന്, നമ്മളെല്ലാവരും ചേർന്ന് നിന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അഭിമാനിക്കാം ജിന്റപ്പനെ, അഭിമാനിക്കാം, നമുക്കൊക്കെ ഓർത്ത് അഭിമാനിക്കാം. നമ്മുടെ ഒന്നും വോട്ട് പാഴായി പോയിട്ടില്ല, നമ്മളെ ഒന്നും വോട്ടും പാഴായി പോയില്ല, നമ്മളെ ശ്രമവും പാഴായി പോയിട്ടില്ല. അതൊക്കെ വേണ്ട വിധത്തിൽ തന്നെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിൽ കാണാത്ത ഒരു ഇതുവരെ കാണാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റപ്പൻ്റെ ആള് എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരാൾ പോയിട്ട് ഒരാളെ തെറി പറഞ്ഞിട്ടില്ല, ഒരാളെ തെറിയും പറഞ്ഞിട്ടില്ല, ഒരാളെ മോശപ്പെടുത്തിയിട്ടും പറഞ്ഞിട്ടില്ല. അല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്, ഈ ജിന്റപ്പൻ്റെ പ്രൈവറ്റ് ആയിട്ടുള്ള എന്തൊക്കെയോ എടുത്ത് വെളിയിലിടാൻ വേണ്ടി കുറേ ആൾ നോക്കിനി. ഞാൻ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ പിന്നെ ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറേ തല്ലി പൊട്ടിച്ച് കൊടുത്തിനടന്ന്, മനസ്സിലായ? കുറേ ആൾക്കാർ കുറേ പന്തലം കൊണ്ടുവരാനുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എന്ന് പറഞ്ഞാൽ തല്ലി പൊട്ടിച്ച് കൊടുത്തിന് അവിടുന്ന്. അപ്പം അങ്ങനെ jinto എന്ന് പറയുന്നൊരു മനുഷ്യൻ ഇന്ന് ശരിക്കും പറഞ്ഞ് നമ്മളെ ആ കൊച്ചി ആ പിന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിനാ ധന്യമാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ നിന്നെത്തിയ ജനങ്ങളോട് എല്ലാവരോടും വളരെയധികം സന്തോഷമുണ്ട്. എന്തൊക്കെയായി കഴിഞ്ഞാൽ എല്ലാവരോടും നന്ദി പറയുകയാണ്. നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരുടെയും ആഗ്രഹമാണ് ജിന്റപ്പൻ ജയിക്കുക എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരോടും നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാം. അതാണ് നമ്മളെ പിന്നെന്താ പറയണ്ടേ, നമ്മളൊരു വോട്ട് പോലും പാഴായി പോവുക അല്ലെങ്കിൽ ഒരു ശ്രമം പോലും പാഴായി പോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും സന്തോഷിക്കാം. അതുപോലെ അച്ഛനും അമ്മക്കും സന്തോഷിക്കാം, അതുപോലെ കുടുംബാംഗങ്ങൾക്ക് സന്തോഷിക്കാം. പിന്നെ ജനങ്ങൾക്ക് അവരൊരു സംഭവം തന്നെയാട്ടാ. അതായത് എത്ര ആൾക്കാർ പോയിട്ട് ജനങ്ങളോട് ചോദിച്ചേട്ടാ ജിന്റപ്പൻ എങ്ങനെയുണ്ട്, ഈ ചോദിക്കുന്നത് എന്തിനാണ്? അവൻ കൊള്ളത്തില്ല, അവൻ മനുഷ്യനാണോ എന്നൊക്കെ പറയുന്നു വിചാരിച്ചിട്ടാണ്. പക്ഷേ ഒരാൾ പോലും ജിന്റോനെ പറ്റിയിട്ട് മോശം പറയുന്നില്ല.
എല്ലാവരും പറയുന്നത് ഒരാൾ, ഞാൻ ഇതിനിടയ്ക്കൊരു പിന്നെ TV channel നമ്മളെ യൂട്യൂബർ പോയി ചോദിച്ചപ്പോൾ ഒരു ചേച്ചി പറയാ, അയ്യോ ആ കൊച്ചോ എന്താവശ്യം ഉണ്ടെങ്കിൽ ഓടിയെത്തും. അതായത് അവനോ ഒന്നും നോക്കൂല, അവൻ എവിടെയാ പോകുന്നത് എന്താണ് എന്നൊന്നും നോക്കൂല, അവൻ ഓടിയെത്തും. എന്താവശ്യമുണ്ടെങ്കിലും ആർക്കായാലും ശരി അവൻ ഓടിയെത്തും. എത്ര പാതിരാത്രിക്കായാലും jinto അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഇവിടെ എത്തും. അങ്ങനെയൊക്കെയാണ് ജിന്റോന്റെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ മനസ്സുള്ള jinto, ആ മനസ്സുള്ള ആ ഒരു ജിന്റോനെയാണ് ഇന്ന് നമ്മൾ കണ്ടത് അവിടെ. അതുകൊണ്ടല്ലേ ഇന്നലെ ആ റിസൾട്ട് അറിയുമ്പോഴൊക്കെ ജിന്റോന്റെ വീട്ടിൽ എന്തൊരാൾക്കാരാണ്, എത്ര ആൾക്കാർ ആ വീട്ടിലിങ്ങനെ, ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ഇന്നലെ ഇങ്ങനെ ജനങ്ങളിങ്ങനെ ആകാംക്ഷയോടിയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ അവരെല്ലാവരുടെ വീട്ടിലും TV ഉണ്ട്. പക്ഷെ അതൊന്നുമല്ല, എല്ലാവരും കൂടി ഇരുന്ന് കാണുമ്പോൾ, എല്ലാവരും കൂടി ആ കപ്പ് ഇങ്ങനെ എടുത്ത് ഉയർത്ത് ജിന്തിപ്പ ഇങ്ങനെ ഉയർത്തുന്നത് കാണുമ്പോൾ അതൊരു സംഭവം തന്നെയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ ഒരു സംഭവമില്ല ജീവിതത്തിൽ മറക്കാൻ പറ്റൂല എന്നുള്ളതാണ്. ഓരോ ബിഗ് ബോസ് വരുമ്പോഴും നമ്മൾ ഇങ്ങനെ എന്താ പറയേണ്ടത്, ഒരു മനുഷ്യൻ ഒരു 10ഓ 25ഓ ദിവസം കഴിയുമ്പോഴേക്ക് ഏകദേശം നമുക്ക് മനസ്സിലാകും. ഇനി എത്രത്തോളം ഡ്രാമയായിട്ട് നിന്ന് കഴിഞ്ഞാലും 25 ദിവസത്തിനപ്പുറമൊന്നും പോവില്ല. ഇവിടെ ചില ആൾക്കാരുടെ കാര്യം അതാണ്. ചില ആൾക്കാരൊക്കെ ഭയങ്കര മസിൽ പിടിച്ച് നിന്നു ആദ്യം. അപ്പോൾ വിചാരിച്ചു നമ്മളും വിചാരിച്ചു ഇവൻ തന്നെ ആള്, അങ്ങനെ അവന് 35% വോട്ടൊക്കെ കിട്ടീനി. പക്ഷേ പിന്നീട് അവൻ്റെ യഥാർത്ഥ സ്വഭാവം വന്നില്ലേ, പുറത്ത് വരുമ്പോഴേക്ക് ജനങ്ങൾ എന്ത് ചെയ്തു, ഈ ചെവിയിൽ പിടിച്ചിട്ട് വെളിയിലങ്ങിട്ട്. അതാണ് സ്ഥിതി കടന്ന്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ജനങ്ങളെ കയ്യിൽ തന്നെയാണ്. നമ്മൾ ജനങ്ങളാണ് എല്ലാം. നമ്മൾ തന്നെ നമ്മുടെ ജിന്റപ്പനെ നമ്മൾ തന്നെയാണ് ജയിപ്പിച്ചത്, വേറെ ആരുമല്ല. അതാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ജിന്റപ്പൻ ഈടി ആരും ഏൽപ്പിച്ചിട്ടൊന്നല്ല പോയതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരാളെ പോലും അയാളെ ഏൽപ്പിച്ചിട്ട് പോയിട്ടില്ല. എന്നെ അറിയില്ല കേട്ടോ, എന്നെ അറിയുകയും ചെയ്യില്ല. ഞാൻ ഇതുവരെ അയാളെ കോണ്ടാക്ട് ചെയ്തിട്ടുമില്ലായിരുന്നു. പിന്നെ എന്തിനാ നടന്നത്? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ബിഗ് ബോസിൻ്റെ ആരാധകരാണ്. ആ ബിഗ് ബോസിൽ നല്ല രീതിയിലുള്ള ഗെയിം കളിക്കുന്നവരെ നമുക്ക് ഇഷ്ടമാണ്, അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കും, അത് ഉറപ്പാണ്. അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. നമ്മളെ ഈ 6 സീസണായി ബിഗ് ബോസ് കാണുന്നത്. ആ ബിഗ് ബോസ് ആണ് നമ്മളുടെ ഒരു ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ big boss, big boss good luck. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരും. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യണം. നന്ദി, നമസ്കാരം.